ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് HMPV വൈറസിനെ കുറിച്ചാണ്. HMPV virus എന്നതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു വൈറസ് ചൈനയിൽ ഒരുപാട് ഭീതി പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ മാത്രമല്ല, ലോകമെമ്പാടും എല്ലാവരുടെ ശ്രദ്ധയും ഇതിലേക്ക് വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കേൾക്കുന്നത്, അതായത് സോഷ്യൽ മീഡിയയിലും ന്യൂസ് പേപ്പറിലൊക്കെ കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഫേക്ക് ന്യൂസുകളും വരുന്നുണ്ട്, റിയൽ ഫാക്ടുകളും വരുന്ന വീഡിയോസും ഉണ്ട്. അപ്പൊ നമുക്കിത് ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ എന്താണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ തുറന്നു കാട്ടുന്നത്. ഇതിനെ നമ്മൾ പേടിക്കേണ്ടതുണ്ടോ, നമ്മൾ ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നതാണോ, അതുപോലെ തന്നെ നമുക്ക് ഇത് വരുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ എന്തൊക്കെ ടെസ്റ്റുകൾ വഴി നമുക്ക് ഇത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും, പിന്നെ അതുപോലെ ഇതിനെ പ്രതിരോധിക്കേണ്ട രീതി എന്തൊക്കെയാണ്, എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നമ്മൾ ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്ന് ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന ഒരു വൈറസാണ് അല്ലേ ഇത്, HMPV virus. അപ്പൊ ഇത് ചൈനയിലല്ല ഉത്ഭവിച്ചത്, ഇത് വളരെ മുൻപ് തന്നെ മറ്റു പല രാജ്യങ്ങളിലും ഇതിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2021 അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ പല രാജ്യങ്ങളിലും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയിലല്ല ഇതിന്റെ ഉത്ഭവം. ഇത് കൂടുതലായിട്ടും ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിനെയാണ്. അതായത് നമ്മുടെ എന്താ പറയാ, മൂക്കില് അതുപോലെ ശ്വാസകോശങ്ങളിലൊക്കെയാണ് ഇതിന്റെ ഇൻഫെക്ഷൻസ് കൂടുന്നത്. ഇപ്പൊ പറയുകയാണെങ്കിൽ നമ്മൾ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത് സാധാരണ ഒരു ജലദോഷപ്പനി, നമുക്കറിയാം ഇൻഫ്ലുവൻസ എ വൈറസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സാധാരണ ഒരു ഇൻഫെക്ഷൻ പോലെ തന്നെയാണ് ഇത് കാണുക. പക്ഷെ നമുക്ക് ഇതിന്റെ കോംപ്ലിക്കേഷൻസ് കൂടി കൂടി വരുന്ന ഒരു അവസ്ഥ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇത് എല്ലാ പ്രായക്കാരിലും ബാധിക്കപ്പെടുന്നുണ്ട്, അത് സത്യമായ കാര്യമാണ്. പക്ഷേ കോംപ്ലിക്കേഷൻസ് കൂടുതൽ ഉണ്ടാവുന്നത് ആരിലൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ കൊച്ചുകുട്ടികൾ, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കുറവുള്ള ആളുകൾ, അതുപോലെ പ്രായമായവര്, അതായത് അസുഖങ്ങളൊക്കെയുള്ള മാരക രോഗങ്ങളൊക്കെയുള്ള ആളുകൾ, ക്യാൻസർ, അതുപോലെ തന്നെ ലങ്സിന് അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ, ലിവർ രോഗങ്ങൾ, ഇതൊക്കെയുള്ള ആളുകളിൽ പെട്ടെന്ന് ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവരിൽ ഒരു 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് ഇതേപോലെ തന്നെയുള്ള ഇതേ റേഞ്ചിലുള്ള ഒരുപാട് വൈറസുകളുണ്ട്. നമ്മുടെ കോവിഡ് വൈറസ് ഇതേപോലത്തെ ഇതേ സെയിം പാറ്റേൺ തന്നെയായിരുന്നു. അതേപോലെ തന്നെ influenza A virus, pneumonia virus, okay, ഇതൊക്കെ ഒരേ പാറ്റേൺ പോലെ തന്നെ കോംപ്ലിക്കേഷൻസ് കൂടിയും കുറഞ്ഞും വരുന്ന കാറ്റഗറിയിൽ പെടുന്ന വൈറസുകളാണ്. അപ്പൊ ഇതൊക്കെ ചൈനയിലുണ്ട്, ഇതൊക്കെ എല്ലാം ചൈനയിലുണ്ട്. ഈവൻ നമ്മുടെ ഇന്ത്യയിലും ഇത്തരം വൈറസുകളൊക്കെ കാണപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് കോംപ്ലിക്കേഷൻസ് കൂടുന്ന ലെവലിലാണ് ആളുകൾ മരണപ്പെടുന്നത് എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ തണുപ്പ് സീസണിലാണ് ഈ ഒരു വൈറസ് ആക്റ്റീവ് ആവുന്നത്. അതായത് നല്ല മഞ്ഞ് വീഴ്ചയുള്ള സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഒരു ഡിസംബർ ജനുവരി കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം നല്ല തണുപ്പുള്ള സമയമാണ് അല്ലെ. അപ്പൊ ഇന്ത്യയിലേക്കാളും ഒരു നല്ല തണുപ്പായിരിക്കും ചൈന പോലത്തെ രാജ്യങ്ങളിൽ. അപ്പൊ ആ സമയത്താണ് ഈ വൈറസ് കൂടുതലായിട്ട് ആക്റ്റീവ് ആവുന്നത്. ഓക്കെ, അവിടെ ഒരു ജലദോഷപ്പനിയായിട്ട് തുടങ്ങി പിന്നീട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായി, ന്യൂമോണിയ ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിഷനൊക്കെ ആയി ആ രീതിയിലേക്ക് പോകുന്നതായിട്ട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഈ മഞ്ഞുവീഴ്ച തുടങ്ങി മഞ്ഞുവീഴ്ച കുറയുന്ന സമയത്ത് ഇത് തീർച്ചയായിട്ടും ഈ വൈറസിന്റെ ആക്ടിവേഷൻ കുറയുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്പ്രെഡ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മറ്റൊരാളുടെ ശരീരത്തിലേക്ക് സ്പ്രെഡിങ് ആവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ജലദോഷം, ചുമ പോലത്തെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ സെക്രീഷൻസ് ഉണ്ടാവും അല്ലെ. ആ സെക്രീഷൻസിൽ നിന്നാണ് ഇത് മറ്റൊരാളിലേക്ക് ബാധിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഷെയ്ക്ക് ഹാൻഡ്സ് കൊടുക്കുന്ന സമയത്ത് ആ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉള്ള ഒരു ആളാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് വരാനുള്ള സാധ്യതയുണ്ട്. ആക്ച്വലി ഇതൊരു കോവിഡ് വൈറസ് പോലെ തന്നെ കാണപ്പെടുന്ന ഒരു സംഭവമാണ്. അതുപോലെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് 3 to 6 days ആണ്. അതിന്റെ ഉള്ളിൽ തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ മുട്ടയിട്ട് പെരുകാനായിട്ട് കാരണമാകാറുണ്ട്. പിന്നെ ലക്ഷണങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ തുടക്കത്തിലൊക്കെ നമുക്കൊരു തൊണ്ടവേദന വരും, അതുപോലെ തലവേദന വരും, ദേഹവേദന വരും, ബോഡി പെയിൻ വരും, അതേപോലെ പനി വരും. അങ്ങനെയൊക്കെയാണ് ഇത് നമുക്ക് തുടക്കത്തിൽ വരുന്നത്. ഇതിന്റെ കോംപ്ലിക്കേഷൻസ് കൂടും, അതായത് സിവിയാരിറ്റി കൂടുമ്പോൾ ഇതെന്ത് സംഭവിക്കും, കുത്തി കുത്തി ചുമ വരാനായിട്ട് തുടങ്ങും. അതേപോലെ തന്നെ ക്രമേണ എന്ത് വരും, ശ്വാസം മുട്ട് വരും, മനസ്സിലായോ? പിന്നെ ബ്രോങ്കൈറ്റിസ് പോലത്തെ ഇഷ്യൂസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു 4-5 ദിവസം ആകുമ്പോഴേക്കും നമുക്കത് ന്യൂമോണിയ, ശ്വാസം മുട്ട് ആ ഒരു അവസ്ഥയിലേക്ക് ഇത് പോകും. അപ്പൊ ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ ഇത് വരുന്നത്. ഇനി ഇതിന് ടെസ്റ്റിലേക്കൊക്കെ പോവുകയാണെങ്കിൽ എലിസ ടെസ്റ്റ്, അതുപോലെ ട്രിനൈറ്റ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടെസ്റ്റുകൾ നമുക്ക് ഈ ഒരു അസുഖത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഓക്കെ, ട്രുനൈറ്റ് ടെസ്റ്റ് എന്നൊക്കെ പറയുന്ന ടെസ്റ്റുകൾ. അപ്പൊ ഇത് ഈ രണ്ട് ടെസ്റ്റുകൾ നമുക്ക് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ, ഈ ഒരു അസുഖത്തിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, പിന്നെ ഇതിനെ എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ayurveda രീതിയിൽ നമ്മൾ കോവിഡിനെ പ്രതിരോധിച്ച രീതി അതേ കൈൻഡ് ഓഫ് ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ ചെയ്യുന്നത്. അതായത് അത് പേഷ്യന്റിന്റെ ലക്ഷണങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ അവിടെ ചികിത്സിക്കുന്നത്. കഫജമായൊരു പ്രശ്നമായതുകൊണ്ട് കഫകരമായ ഔഷധങ്ങൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ലക്ഷണങ്ങൾ അനുസരിച്ച് വാതജമായിട്ടുള്ളത് കൂടുതലാണെങ്കിൽ ആ രീതിയിലുള്ള ട്രീറ്റ്മെന്റ്, ഇനി പഞ്ചകർമ്മ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ആ രീതിയിൽ, ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ ചികിത്സിക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അലോപ്പതിയിലൊക്കെ ആണെങ്കിൽ സെയിം സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് ആണ് അവർ കൊടുക്കുന്നത്. അതായത് എന്തവസ്ഥ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ്സുകളാണ് അവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ബാധിച്ചവരൊക്കെ മരണപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഒരിക്കലുമില്ല, ബാധിച്ചവരാരും മരണപ്പെടുന്നില്ല. ആ മരണത്തിന്റെ റേറ്റ് കുറവാണ്. അതായത് നമുക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രായം കൂടുതലുള്ള ആളുകൾ, 60 വയസ്സിന് കൂടുതലുള്ള ആളുകൾ, അതേപോലെ തന്നെ ചെറിയ കുട്ടികൾ, അവർക്ക് പ്രതിരോധ ശക്തി അത്ര ആയിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ പിന്നെ പൊതുവെ പ്രതിരോധ ശക്തി കുറവുള്ള ആളുകൾ ഉണ്ടാവും. പിന്നെ നമുക്ക് പറയാനാണെങ്കിൽ നമുക്ക് വല്ല അസുഖങ്ങൾ, മാരകമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസർ, അതേപോലെ ലങ്സിനെ ബാധിക്കുന്ന എന്തെങ്കിലും രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ, ഇതൊക്കെയുള്ള ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അവര് മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇത് ഭയപ്പെടേണ്ട ഒരു വൈറസ് അല്ല, പക്ഷെ നമ്മൾ പ്രിക്കോഷൻസ് എടുക്കണം. ഭയപ്പെടേണ്ട സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തെത്തി അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് ഇതിന് എന്തൊക്കെ ടിപ്സ് ആണ് ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഒരു രോഗിയുടെ അടുത്തിരിക്കുമ്പോൾ നമ്മളൊരു ക്ലോസ്ഡ് വെന്റിലേഷൻ കുറവുള്ള റൂമിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെന്റിലേഷൻ കൂടുതലുള്ള ഇത്തിരി വായു സഞ്ചാരമുള്ള റൂമുകളൊക്കെ തിരഞ്ഞെടുക്കുക ഇരിക്കാനായിട്ട്. അതുപോലെ നമ്മൾ കൈയൊക്കെ നല്ല രീതിയിൽ കഴുകി സാനിറ്റൈസർ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കൈ കഴുകാതെ നമ്മൾ തീർച്ചയായിട്ടും ഒരിക്കലും നമ്മൾ മറ്റൊരാൾക്ക് ഷേക്ക് ഹാൻഡ്സോ അങ്ങനെയൊന്നും കൊടുക്കരുത്. അത് നമുക്ക് പകരാനുള്ള കാരണമുണ്ട്, മറ്റൊരാൾക്ക് പകരാനുള്ള കാരണമുണ്ട്. പിന്നെ തുമ്മുമ്പോഴൊക്കെ നമ്മൾ കർച്ചീഫൊക്കെ യൂസ് ചെയ്യുക, ടവൽസ് കർച്ചീഫൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് മറ്റൊരാൾക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ. പിന്നെ നമുക്ക് മദ്യപാനം, പുകവലി അതൊക്കെ ഉണ്ടെങ്കിൽ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതൊക്കെ ഉപയോഗിക്കാതിരിക്കുക. പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന അരിയിൽ വേവിച്ച പലഹാരങ്ങൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക. പെട്ടെന്ന് വേവുന്ന വെന്ത് ഡൈജഷന് കൃത്യമാക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുക. ഇലക്കറികൾ, പഴവർഗ്ഗങ്ങളൊക്കെ നന്നായി കഴിക്കുക. നന്നായി വെള്ളം കുടിക്കുക, ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. കൃത്യമായിട്ട് ഉറക്കം കൃത്യമാക്കുക. ഒരു 6 to 8 hours എങ്കിലും നമ്മൾ ഉറങ്ങണം. അത്തരം കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഹൈഡ്രേഷൻ ആക്കിയിട്ട് നമ്മുടെ ബോഡി ഡ്രൈ ആക്കാതെ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഹോട്ടലിൽ നിന്നൊക്കെയുള്ള ഭക്ഷണങ്ങൾ കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു വൈറസ് ഒക്കെ പിടിപെടാതെ നമ്മുടെ ശരീരത്തിനെ കാത്തു സൂക്ഷിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. എന്തായാലും ഈ വൈറസ് ഒരു ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് പേടിക്കേണ്ട. ഇനി വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചിട്ടുള്ള video ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആരും പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. ഇതിനെക്കുറിച്ച് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പൊ അതൊന്നും കണ്ട് പേടിക്കാനോ ഭയപ്പെടാനോ നിൽക്കരുത് കേട്ടോ. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും നിങ്ങളെല്ലാവർക്കും stay happy and stay healthy. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അതുപോലെ ayurveda ട്രീറ്റ്മെന്റുകളോ ഔഷധങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ക്ലിനിക്ക് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാനും വാട്സപ്പ് മെസ്സേജ് ചെയ്യാനും മറക്കരുത്. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ തിരിച്ചു വിളിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. ബൈ.